Hey everyone, നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറുണ്ട്? ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ പതിവായി എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ വല്ലപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാറേ ഇല്ല. ഇതുപോലെ പല രീതിയിലായിരിക്കും ഒരേ ചോദ്യത്തിന് നമുക്ക് ഉത്തരം ഉണ്ടാവുക, അല്ലേ? അത്തരം ചില വേർഡ്സ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സോ ഇതുപോലെ നമ്മൾ ഒരു കാര്യം എപ്പോഴും ചെയ്യാറുണ്ട്, എപ്പോഴും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡാണ് always. He always comes on time. അവൻ എപ്പോഴും കൃത്യസമയത്ത് വരാറുണ്ട്. She always keeps her room clean. അവൾ എപ്പോഴും അവളുടെ റൂം വൃത്തിയാക്കി സൂക്ഷിക്കാറുണ്ട്. My mom always wakes up early. എൻ്റെ അമ്മ എപ്പോഴും നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. I always take a shower in the evening. ഞാൻ എപ്പോഴും വൈകുന്നേരങ്ങളിലാണ് കുളിക്കാറുള്ളത്. We always pray before eating. ഞങ്ങൾ എപ്പോഴും കഴിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കാറുണ്ട്. Anna always watches the news at night. അന്ന എപ്പോഴും വാർത്തകൾ കാണുന്നത് രാത്രിയിലാണ്. ഇതുപോലെ എപ്പോഴും എന്നുള്ള വേർഡ് സൂചിപ്പിക്കാൻ ഓൾവേസ് എന്നുള്ള വേർഡ് നമുക്ക്. ഞങ്ങള് പതിവായി തിയേറ്ററിൽ നിന്നാണ് സിനിമകൾ കാണാറുള്ളത്. സോ പതിവായി, നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ മെൻഷൻ ചെയ്യാൻ നമുക്ക് യൂഷ്വലി എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. I usually go for a walk after dinner. ഡിന്നറിന് ശേഷം ഞാൻ പതിവായി ഒരു നടത്തത്തിന് പോവാറുണ്ട്. They usually eat together. അവർ പതിവായി ഒരുമിച്ചാണ് കഴിക്കാറുള്ളത്. She usually calls me on weekends. അവൾ പതിവായി എന്നെ വീക്കെൻഡ്സിലാണ് കോൾ ചെയ്യാറുള്ളത്. We usually visit our grandparents on Sundays. ഞങ്ങൾ ഞങ്ങളുടെ ഗ്രാൻഡ് പാരൻസിനെ സൺഡേസിലാണ് വിസിറ്റ് ചെയ്യാറുള്ളത്. Tina usually studies in the library. Tina ലൈബ്രറിയിൽ വെച്ചിട്ടാണ് പതിവായി പഠിക്കാറുള്ളത്. He usually wears jeans. അവന് പതിവായി ജീൻസ് ധരിക്കാറുണ്ട്. We usually watch movies from the theatre. ഞങ്ങൾ പതിവായി തിയേറ്ററിൽ നിന്നാണ് സിനിമകൾ കാണാറുള്ളത്. സോ നമുക്ക് എവിടെയൊക്കെ പതിവായി എന്നുള്ള വേർഡ് ഉപയോഗിക്കണോ, you can use usually there. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറില്ലേ? ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയാനായിട്ട് നമുക്ക് ഓഫൺ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. He often plays football. അവൻ ഇടയ്ക്കിടയ്ക്ക് ഫുട്ബോൾ കളിക്കാറുണ്ട്.
We often go shopping on Fridays. ഞങ്ങൾ ഫ്രൈഡേസിൽ ഇടയ്ക്കൊക്കെ ഷോപ്പിങ്ങിന് പോകാറുണ്ട്. They often watch movies at home. അവർ ഇടയ്ക്കൊക്കെ വീട്ടിലിരുന്ന് സിനിമകൾ കാണാറുണ്ട്. I often eat fruits for snacks. ഞാൻ ഇടയ്ക്കൊക്കെ സ്നാക്സ് ആയിട്ട് ഫ്രൂട്ട്സ് ആണ് കഴിക്കാറുള്ളത്. I often read a book before bed. ഞാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു ബുക്ക് ഇടയ്ക്കൊക്കെ വായിക്കാറുണ്ട്. She often sings while cooking. അവള് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ പാട്ട് പാടാറുണ്ട്. He often forgets his umbrella. അവൻ ഇടയ്ക്കൊക്കെ അവൻ്റെ അംബ്രല്ല മറക്കാറുണ്ട്. സോ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാൻ നമുക്ക് ഓഫൺ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. Rarely. I rarely drink soda. ഞാൻ അപൂർവമായി സോഡ കുടിക്കാറുള്ളൂ. She rarely gets angry. അവള് അപൂർവമായി ദേഷ്യപ്പെടാറുള്ളൂ. നിങ്ങൾ ഈ രണ്ട് സെന്റൻസസ് ഒന്ന് നോക്കിയേ. I rarely drink soda. She rarely gets angry. ഇവിടെ നമ്മൾ രണ്ട് സെന്റൻസിലും ഉപയോഗിച്ച കോമൺ വേർഡാണ് റെയർലി. അതാണ് നമ്മൾ അപൂർവമായി എന്ന മീനിങ് കൊടുക്കാനായിട്ട് ഈ സെന്റൻസുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കാം. I rarely give phone to my kids. ഞാൻ അപൂർവമായി എൻ്റെ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാറുള്ളൂ. He rarely eats sweets. അവൻ അപൂർവമായി സ്വീറ്റ്സ് കഴിക്കാറുള്ളൂ. We rarely see each other. ഞങ്ങൾ അപൂർവമായി തമ്മിൽ കാണാറുള്ളൂ. She rarely watches TV. അവൾ അപൂർവമായി TV കാണാറുള്ളൂ. We rarely go out at night. ഞങ്ങൾ അപൂർവമായി രാത്രി പുറത്തു പോകാറുള്ളൂ. സോ ഇതുപോലെ വളരെ അപൂർവമായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് മെൻഷൻ ചെയ്യാൻ റെയർലി എന്ന വേർഡ് ഉപയോഗിക്കാം. നമുക്കിനി കുറച്ച് മലയാളം സെന്റൻസസ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഞാൻ എന്നും പഠിക്കാറുണ്ട്. ഞാൻ പതിവായി എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോകാറുണ്ട്. അവൾ ഇടയ്ക്കിടെ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യാറ്. ഞങ്ങൾ ഇടയ്ക്കിടെ ബീച്ചിലേക്ക് പോവാറുണ്ട്. അവർ ചിലപ്പോൾ മാത്രമേ നാട്ടിൽ വരാറുള്ളൂ. അവൾ അപൂർവമായി ചായ കുടിക്കാറുണ്ട്. ഞങ്ങൾ വല്ലപ്പോഴും മാത്രമേ ഭക്ഷണം പുറത്തുനിന്ന് ഓർഡർ ചെയ്യാറുള്ളൂ. So next time when you make sentences in English, make sure that you use these words always, usually, often, sometimes and rarely in your sentences. Thank you.
English നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുന്നു.